നമസ്കാരം, പത്തുചിറക്കളത്തിൽ നിന്നും ഡോക്ടർ അരുൺ. നെൽകൃഷി തുടങ്ങേണ്ട ടൈമായി ഇപ്പോൾ. അപ്പോൾ ആക്ച്വലി തുടങ്ങുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മെയ് മാസം നമ്മളിപ്പോൾ ഒരു മെയ് ഒരു പാതിയോട് കൂടിയിട്ട് നമ്മൾ നെല്ല് വിതയ്ക്കുകയാണ്, ഞാറ് പാകുകയാണ് ചെയ്യുക. അപ്പോൾ ആയിക്കഴിഞ്ഞാൽ ഒരു ജൂൺ പാതിയോട് കൂടിയിട്ട്, അതായത് മിഥുനം 1-ാം തീയതിയോട് കൂടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, നടീൽ തുടങ്ങും. ഇതാണ് സാധാരണ ചെയ്യുക. ഇപ്പോൾ കാലാവസ്ഥ നമുക്ക് നല്ലപോലെ വ്യത്യാസങ്ങൾ വരുന്നത് കാരണം നമ്മളിപ്പോൾ ആ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ഇപ്പോൾ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചാണ് നമ്മളിപ്പോൾ നെല്ല് ഞാറ് പാകുന്നതും എല്ലാം ചെയ്യുന്നത്. നമ്മളിവിടെ ഇപ്പോൾ പാകിയത് ജൂൺ മാസം 1-ാം തീയതിയാണ് നമ്മളിവിടെ പാകിയത്. 1-ാം തീയതി നമ്മൾ ഞാറ് പാകി. രണ്ട് തരത്തിലാണ് നമ്മളിവിടെ ഞാറ് പാകിയിട്ടുള്ളത്. ഒന്ന് വന്നിട്ട് പൊടിയിൽ, അതായത് സാധാരണ മണ്ണിൽ നമ്മൾ ഒന്ന് നല്ലപോലെ ഉഴുതു മറിച്ചിട്ട് ഒരു 4 തവണ ഓളം നമ്മൾ ഉഴുതിട്ടുണ്ടായിരുന്നു. ഉഴുതതിന് ശേഷം നമ്മൾ ആ ഒരു സിസ്റ്റമാറ്റിക് രീതിയിൽ നമ്മൾ നെല്ല് പാകുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ വേറൊരു സെക്ഷനിൽ നമ്മൾ പാകിയിട്ടുണ്ടായിരുന്നത് ചളിയിൽ പാകിയിട്ടുണ്ടായിരുന്നു. ചളിയിൽ എന്ന് വെച്ചാൽ അതേപോലെ തന്നെയാണ്, നല്ലപോലെ ഉഴുതുക, പക്ഷെ അത് വെള്ളം കെട്ടി നിർത്തിയിട്ടാണെന്ന് മാത്രം. ഇവിടെ ഈ ഭാഗത്ത് നമ്മൾ പക്ഷെ അങ്ങനെയല്ല, സാധാ മണ്ണിൽ നല്ല ഈർപ്പുള്ള മണ്ണിനെ നമ്മൾ ഒന്ന് റൊട്ടവേറ്റർ ഇട്ടിട്ട് നമ്മൾ ഉഴുത് പ്ലോ ചെയ്തിട്ട് അങ്ങനെയാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ നമ്മൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ലെവൽ ചെയ്യും നല്ലപോലെ, അതായത് പാകത്തിന് വെള്ളം കെട്ടി നിർത്തണം, അങ്ങനത്തുള്ള അതെല്ലാം തന്നെ ചെയ്യുന്നത്. എന്തൊക്കെയാണെന്ന് ഞാൻ എല്ലാം രണ്ടും തന്നെ പറഞ്ഞു തരാം. ഇതിന് മുമ്പ് നമ്മൾ ആദ്യം നോക്കേണ്ടത് ഞാറ്റിൽ പഴിച്ചാൽ ചോറ്റിൽ പഴിക്കും എന്ന് പറയുന്ന ആ ഒരു ഫ്രേസാണ് നമ്മളെപ്പോഴും മനസ്സിൽ വെക്കേണ്ടത്. കാരണം എന്ന് വെച്ചാൽ എങ്ങനെയായിരിക്കണം ഞാറുണ്ടാവേണ്ടത് എന്നുള്ളത്. കാരണം ഞാറിൽ എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ എന്താണ് ഈൽഡിനെ അത് ബാധിക്കും. അപ്പോൾ അത്രയ്ക്കധികം നമ്മൾ കെയർ ചെയ്യണം ഞാറിൽ. ഓക്കെ, അപ്പോൾ നമ്മൾ സീഡ് കൊണ്ടുവരുന്ന സമയത്ത് നല്ല സീഡായിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ തന്നെ ഇപ്പോൾ പ്രിപ്പയർ ചെയ്യണമെങ്കിൽ നല്ല സീഡ് തന്നെയായിരിക്കണം നമ്മൾ തന്നെ ഇവിടെ ഉണ്ടാക്കേണ്ടത്. സീഡ് പ്രോസസ്സ് ചെയ്യണം, അതായത് നെല്ലിനെ നമ്മൾ നല്ലപോലെ ഉണക്കണം, അതിനകത്ത് ചണ്ടെല്ലാം കളഞ്ഞ് അതിനെ നമ്മൾ പത്തായത്തിനകത്ത് നമ്മൾ, അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഓലയുടെ ഈ ഒരു നമ്മൾ എന്താ പറയുക, ഇവിടെ വല്ലെന്നാ പറയുക അതിനെ, ഓല കൊണ്ട് നമ്മൾ വലിയൊരു നമ്മളൊരു ബോക്സ് പോലെ ഒരെണ്ണം ഉണ്ടാക്കും. പനയുടെ ഓല, പാം ലീവ്സ് കൊണ്ടാണ് നമ്മളത് ഉണ്ടാക്കുന്നത്. അതിനകത്ത് നമ്മൾ എന്ത് ചെയ്യും, നെല്ല് എടുത്ത് വെക്കും. എന്നിട്ട് അതിന് മേലെ ഈ ചണച്ചാക്കില്ലേ, ഗണി ബാഗ്സ്, ജൂട്ട് ബാഗ്സ് ഉണ്ടല്ലോ, അത് വെച്ച് നമ്മളിങ്ങനെ മൂടി വെക്കും. ഇത് എന്താണ് എലിയോ അല്ലെങ്കിൽ വേറെ ഒന്നും കടക്കാത്ത വിധത്തിൽ ഉള്ള പത്തായം, അതായത് മറ്റുള്ള റൂമിൻ്റെ ഇതിനകത്തായിരിക്കും നമ്മളിത് നെല്ല് എടുത്ത് വെക്കുക. ഇപ്പോഴും ഏകദേശമുള്ള കർഷകരെല്ലാവരും ചെയ്യുന്ന നെല്ല് വിത്ത് സ്റ്റോർ ചെയ്യുന്നത് അങ്ങനെ തന്നെയാണ്. ഇനി കമേഴ്ഷ്യലി ചെയ്യുന്നവരാണെങ്കിലും നമ്മളിപ്പോൾ ഷീറ്റ് വെച്ചിട്ട് ഇപ്പോൾ വീട് പോലെ ഇങ്ങനെ മറച്ച് വെച്ചിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ ഇപ്പോൾ പ്ലാസ്റ്റിക് ചാക്കിലൊക്കെ അവർ എന്താണ് അടിയിൽ മരത്തിൻ്റെ കട്ട വെച്ചിട്ട് അതിന് മേലെ പ്ലാസ്റ്റിക് ചാക്ക് ഈർപ്പം തട്ടാതിരിക്കാനും ചതിൽ വരാതിരിക്കാനും അല്ലെങ്കിൽ അതിൽ ചെയ്തിട്ട് അതിൻ്റെ മുകളിലാണ് ഇത് വെക്കുക. കാരണം പെട്ടെന്ന് ഇത് പുഴുങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്തും കണ്ടിട്ടുണ്ട്. ആക്ച്വലി നമ്മളിപ്പോൾ ഇവിടെ ചെയ്യുന്ന സംഭവം ഇത്രയേ ഉള്ളൂ. എയറായിട്ട് അധികം കോണ്ടാക്റ്റ് പാടില്ല, അങ്ങനെ ആയിരിക്കണം ചെയ്യണത്. പിന്നെ എന്നാൽ പുഴുങ്ങാനും പാടില്ല ഈ നെല്ല് അവിടെ വെക്കുമ്പോൾ. ഈ ഈർപ്പം കാരണം മറ്റേ ചൂട് കാരണം, അതായത് നമ്മൾ എയർ ടൈറ്റ് ചെയ്ത റൂമിനകത്ത് വെക്കുമ്പോൾ അങ്ങനെ അത് പാടാത്ത വിധം നമ്മൾ അങ്ങനെ അതാണ് നമ്മൾ ഇതിനകത്ത് വെക്കേണ്ടത്. പിന്നെ ഈ വിത്ത് നെല്ല് വെക്കുന്നതിൻ്റെ ഉള്ളിൽ നമ്മൾ സാധാരണഗതിയിൽ മാങ്ങയെല്ലാം പഴുക്കാൻ വെക്കാറുണ്ട്. മുമ്പെല്ലാം അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ ആ ഒരു ചൂടിൽ പഴുക്കും എന്നുള്ളത് കാരണം അത് എത്തിലിൻ ഫോം ചെയ്യുന്ന സമയത്ത് അത് നമുക്കൊരു ഗുണം ചെയ്യാറുണ്ട്. ഇവിടെ ഇനി നെൽവിത്തുകൾക്ക് നമ്മൾക്ക് സാധാരണഗതിയിൽ നമ്മളിപ്പോൾ ചെയ്യണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ നെല്ലിനെ ഒന്നുകൂടെ എടുത്തിട്ട് ഒന്നുകൂടെ കാറ്റത്തിട്ട് അതിൻ്റെ ചണ്ടുകളെല്ലാം തന്നെ കളഞ്ഞിട്ട് നമ്മൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂട് കൊടുക്കും, ഉണക്കും. എന്നിട്ട് അതിനെ എടുത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം, അതായത് തണുത്തതിന് ശേഷം പിറ്റേ ദിവസമോ അതിൻ്റെ പിറ്റേ ദിവസമോ ആയിരിക്കും നമ്മൾ ഈ നെല്ലെടുത്തിട്ട് വിതയ്ക്കാൻ പോകുന്നത്, ഞാറ് പാകാൻ പോകുന്നത്. ഈ ഞാറ് പാകുന്നതിന് നമ്മൾ അതിന് മുമ്പ് ലാൻഡ് ഒന്ന് പ്രിപ്പയർ ചെയ്യണം. ലാൻഡ് പ്രിപ്പറേഷനും സീഡ് പ്രിപ്പറേഷനും സീഡ് പ്രോസസ്സിങ്, ഇതാണ് നമ്മളുടെ ഇവിടുത്തെ ആദ്യത്തെ പ്രോസസ്സ്. എളുപ്പമാണ്, പാരലലി ടഫുമാണ് നമ്മൾക്ക്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ചെയ്യുമ്പോൾ വളരെയധികം കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട രണ്ട് കാര്യങ്ങൾ. ഒന്നാമത് എന്താണെന്ന് വെച്ചാൽ ഈ ലാൻഡ് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മളിപ്പോൾ ഉഴുതുന്നു എന്ന് പറഞ്ഞില്ലേ, പ്ലോവ് ചെയ്യുന്നത് നമ്മൾ നാലോ അഞ്ചോ തവണ നിങ്ങൾക്ക് പ്ലോവ് ചെയ്യാം, കുഴപ്പമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ടിട്ട് വേണം നമ്മൾ ഇത് ഉഴുതുമറിക്കാൻ. അപ്പോൾ ഇന്ന് ഉഴുതിട്ട് നാളെ രാവിലെ കൊണ്ടുപോയിട്ട് നമുക്കത് ചെയ്യാൻ കഴിയൂല. അപ്പോൾ ഈ മുമ്പ് എന്തിനാ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ കള വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കാരണം അത് നമ്മളൊന്ന് കരിഞ്ഞ് വീണ്ടും അതിനകത്ത് മുളയ്ക്കാനുള്ളത് മുളച്ച് കഴിഞ്ഞാൽ വീണ്ടും ഒന്നുകൂടെ ഒന്ന് നമ്മൾ എന്താണ് പൂട്ടി മറിക്കുക. അപ്പോൾ വീണ്ടും അതിനകത്ത് ഏതെങ്കിലും കള വരും. അങ്ങനെ ആ കളകളൊന്നും തന്നെ ഇല്ലയെന്ന് ഉറപ്പ് വരുത്തുന്നത് വരെ നമ്മൾ ഇതിനെ പ്ലവ് ചെയ്യണം. അപ്പോൾ ആ ഒരു ദിവസം നമ്മളിപ്പോൾ ഏകദേശം ഈ ഒരു ഞാറ്റുകണ്ടം നമ്മളൊന്ന് പ്രിപ്പയർ ചെയ്യുന്നത് കുറേ ദിവസം എടുത്തിട്ടാണ് നമ്മളോട് പ്രിപ്പയർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ എന്താണെന്ന് വെച്ചാൽ ഞാറ്റുകണ്ടത്തിന് നമ്മളിപ്പോൾ ചണ്ട് നെല്ലും അതേപോലെ ചണ്ട് നെല്ലിടില്ല, മറ്റേ ഓലയും ബാക്കിയെല്ലാം ഇട്ടിട്ട് ഞാറ്റുകണ്ടം നമ്മൾ കത്തിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് ഇതിനകത്ത് ഇതിൻ്റെ ഒരു നെല്ലോ ഇതൊന്നും വരാത്ത വിധം, അതായത് വേറെ നെല്ലുകളോ അല്ലെങ്കിൽ വേറെ ഒരു കളകളോ വേറെ ഒരു ചെടികളോ വരാത്ത വിധം ഇതിനെ നമ്മളൊന്ന് സെറ്റിൽ ചെയ്ത് വെക്കണം. ഇപ്പം ചാരമൊക്കെ വിതറാറുണ്ട്. പിന്നെ അതിന് ശേഷം നമ്മൾ എന്തെന്ന് വെച്ചാൽ ചാണകം വിതറാറുണ്ട്. അപ്പോൾ ചാണകമൊക്കെ വിതറുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പാടത്തിൽ ഇത്ര കണക്ക് എന്നല്ല നമ്മൾ ചാണകം നക്കുക, അതിൻ്റെ എല്ലാ മണ്ണ് മറയുന്നത് വരെ നമ്മളിങ്ങനെ ഒരു ഇപ്പം തുണി വിരിച്ചു കഴിഞ്ഞാൽ ഇപ്പം ഈ ഒരു ടേബിളിൻ്റെ മേലെ നമ്മൾ ടേബിൾ ക്ലോത്ത് വിരിക്കുന്നില്ലേ, അതേപോലെ നമ്മൾ ഫുൾ കവർ ചെയ്യുന്ന തരത്തിൽ നമ്മൾ എന്ത് ചെയ്യും, ചാണകം അതിനകത്ത് ഇടാറുണ്ട്. ഇനിയിപ്പോൾ ചാണകം ഇടാം, കോഴിക്കാഷ്ടം ഇടാം, ആട്ടുംകാഷ്ടം ഇടാം. ആട്ടുംകാഷ്ടമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതൊന്ന് ദ്രവിക്കണമെങ്കിൽ കുറച്ച് ദിവസം എടുക്കും. പക്ഷെ ചാണകവും കോഴിക്കാഷ്ടം എല്ലാം ഇട്ടിട്ട് അങ്ങനെ നല്ല പോലെ ഒന്ന് ഉഴുതുമറിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഉഴുതുമറിക്കലിൽ 4 തവണയോളം നമ്മൾ മിനിമം ഉഴുതുമറിക്കണം എന്നുള്ളതാണ് പറയുക ഡേറ്റ്. പിന്നെ ചില ദിവസങ്ങളിൽ നമ്മളിപ്പോൾ ഉഴുതുമറിച്ച് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് അതിനകത്ത് വേറെ കളകളൊന്നും വരുന്നില്ല എങ്കിൽ നിങ്ങൾ ഉഴുതുമറിക്കണ്ട, മതി, ഇത്ര ഉഴുതുമറിച്ചാൽ മതി. അപ്പോൾ അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ ചാണകം ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് ഉഴുതുമറിച്ചിട്ട് നമ്മൾ ഈ മറ്റേ ഞാറ് പാകാൻ പോകുന്ന ആ ദിവസം ഒന്നുകൂടെ ഒന്ന് ഉഴുതുമറിക്കുക. ഇതെല്ലാം ഞാൻ പറയുന്നത് വെള്ളത്തിലുള്ളതിനല്ല കേട്ടോ, ചളിയിലുള്ളതിൻ്റെ ആണ് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. I mean വെള്ളത്തിലുള്ളതല്ല, മറ്റേ സാധാരണ പൊടിയിലുള്ളത്. അപ്പോൾ ഈ മണ്ണിൻ്റെ പരുവം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ പുട്ടുമാവ് കുഴക്കില്ലേ, കുറ്റിപ്പുട്ടിനുള്ള മാവ് കുഴക്കില്ലേ, അതുപോലെ അരിപ്പൊടി എടുത്തിട്ട് അതിൽ നമ്മൾ ചെറുങ്ങനെ നമ്മളിങ്ങനെ വെള്ളം സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുമല്ലോ. അപ്പോൾ അതെടുത്ത് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ എന്താണോ കൈപ്പിടി ആ ഒരു ഷേപ്പ് കിട്ടുന്നത് അങ്ങനെ ആയിരിക്കും മണ്ണ് ഇവിടെ ഉണ്ടാവുക. അപ്പോൾ അതിൽ നമ്മൾ ഇതിന് എന്താ ചെയ്യുക, നമ്മൾ ഞാറ് പാകാനായിട്ട് വരും. അപ്പോൾ ഈ ഞാറ് പാകുമ്പോൾ ഈ സ്ഥലം നമ്മൾ എടുക്കുന്ന സ്ഥലമുണ്ടല്ലോ, ആ സെൻട്രൽ പോർഷനിൽ മാത്രമായിരിക്കും നമ്മളിപ്പോൾ ഞാറ് പാകുക. ആ ഒറ്റ പോർഷൻസിലേക്ക് മാത്രമായിരിക്കും, സൈഡിലേക്കൊന്നും നമ്മൾ കൊണ്ടുവരില്ല. കാരണം അതിനകത്ത് വെള്ളം കയറിയാലും ഇറങ്ങുന്നത് പോലെ അതേപോലെ. അപ്പോൾ സൈഡ് നമ്മൾ വിടണം. അപ്പോൾ എത്ര വിടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മളുടെ വരമ്പുണ്ടല്ലോ, വരമ്പിനേക്കാൾ നമ്മൾ സാധാരണ ഒരു മുഴത്തിനാണ് വിടുക, ഒരു മുഴത്തിന് വിടും. അപ്പോൾ അത്രയും വലിയൊരു ചാലെടുക്കാൻ പറ്റാവുന്ന തരത്തിലായിരിക്കും നമ്മൾ എടുക്കുക. പിന്നെ അതേപോലെ സെൻട്രലിലൂടെയും ഒരു ചാല് നമ്മൾ ഇതെടുക്കും, പാടത്തിൻ്റെ ഈ ഞാറ്റ് കണ്ടത്തിൻ്റെ സെൻട്രൽ. കാരണം വെള്ളം കൂടുതലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒഴുകി പോകാൻ പാകത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ എന്താണെന്ന് വെച്ചാൽ 4 ഭാഗത്തും ചാലിനുള്ള സ്പേസ് വിടും. സെൻറ്ററിൽ നമുക്ക് ഇതേപോലെ ഒരു ചാലെടുത്ത് നമുക്ക് വിടാം. അപ്പോൾ ഈ വെള്ളം വന്നു കഴിഞ്ഞാൽ ഒരുപാട് വെള്ളം കയറി കഴിഞ്ഞാലും ഈ സെൻറ്ററിലൂടെ നമുക്ക് പുറത്ത് കളയാനായിട്ട് നമുക്ക് പറ്റും. കാരണം കൂടുതൽ വെള്ളം പാടില്ല, ഇത് നമുക്ക് നല്ലപോലെ മുളച്ച് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക ആദ്യം, അപ്പോൾ അത് ചെയ്യുമ്പോൾ നമ്മളപ്പോൾ എന്ത് ചെയ്യണം, സൈഡിലുള്ള പുല്ലുകൾ മുഴുവനായിട്ടും വെട്ടണം. ഏതിൻ്റെ സൈഡിൽ, വരമ്പിൻ്റെ സൈഡിലുള്ള പുല്ലുകൾ മുഴുവനായിട്ടും നമ്മൾ ചെത്തിയെടുക്കണം. എന്താ എന്തിനാണ് വരമ്പിൻ്റെ സൈഡിൽ? വരമ്പിനകത്തുള്ള പുല്ലുകളിൽ പ്രാണികളോ അല്ല എങ്കിൽ പുഴുക്കളോ ഉണ്ടാവാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യും, ആ പ്രാണികളും പുഴുക്കളും ഏതിലേക്ക് വരും? ഈ ഞാറ്റുകണ്ടത്തിലോട്ട് വരും. അപ്പോൾ ഈ ഞാറിൽ എന്ത് പറ്റും? പുഴുക്കേട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അത് കാരണം നോക്കണം. പിന്നെ ഞാറിൽ നമ്മൾ നോക്കാനുള്ള ആദ്യത്തെ ഇത് മണ്ണിൽ ആദ്യത്തെ തന്നെ മണ്ണിൻ്റെ പ്രോട്ടീൻ നമ്മൾ പരിശോധിക്കണം. അപ്പം മണ്ണിൽ ഏതൊക്കെ വൈറ്റമിൻസും മിനറൽസും ഉണ്ട് എന്നുള്ളത് നമ്മളൊന്ന് നോക്കണം. അത് പണ്ടത്തെ ഉള്ള ആളുകൾക്ക് അത് കണ്ടാൽ തന്നെ അറിയാം എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് കണ്ടാൽ തന്നെ വ്യക്തമായിട്ട് അറിയാം. ഇതിന് ഞാറിൽ പ്രോട്ടീൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയാം. നല്ല രീതിയിൽ കളയും, നല്ല രീതിയിൽ പച്ചില വളങ്ങളും ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ കണ്ടിന്യൂസ്ലി നമ്മൾ 4 തവണ, അതായത് ഒരു 5 ദിവസം 5 ദിവസത്തെ ഗ്യാപ്പിലായിരിക്കും 4 തവണ നമ്മളിപ്പോൾ ഇതിനെ ഉഴുതുമറിക്കുക. ഞാറ്റുകണ്ടം പ്രോസസ്സ് ചെയ്യാൻ അത്രയും തന്നെ ടൈം എടുക്കണം, എന്നാലേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞത് മുമ്പെല്ലാം നമ്മൾ മെയ് മാസം തന്നെയായിരിക്കും നമ്മളിതിൻ്റെ പ്രോസസ്സ്, ഞാറ്റുകണ്ടത്തിൻ്റെ പ്രോസസ്സ് നമ്മൾ മെയ്യിൽ തന്നെ തുടങ്ങും. അപ്പോൾ മെയ്യിലല്ല, ഏപ്രിൽ 15-ാം തീയതി തന്നെ തുടങ്ങും. കാരണം വിഷു കഴിഞ്ഞ പിറ്റേ ദിവസം ചാലിടൽ എന്നൊരു പ്രോസസ്സ് ഉണ്ട്. അപ്പോൾ ചാലിടലിലാണ് ഞാറ്റുകണ്ടം പൂട്ടുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു ഇതിൽ നമ്മൾ പൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഞാറ്റുകണ്ടം പൂട്ടിക്കഴിഞ്ഞാൽ അത് കൊയ്ത് കഴിഞ്ഞ് ആ ദിവസം തന്നെ ചിലപ്പോൾ മിക്കവാറും ഞാറ്റുകണ്ടം പൂട്ടും. അപ്പോൾ അങ്ങനെ പൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ദിവസം അത് പൂട്ടി, അതിൻ്റെ അടുത്ത ദിവസം നമ്മൾ എന്ത് ചെയ്യണം? അത് കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ ആ 15 മുതൽ മെയ് 15 വരെ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ നമ്മൾ 4 തവണ നമ്മൾ പൂട്ടും. മനസ്സിലായല്ലോ? അപ്പോൾ നമുക്കൊരു 5-6 ദിവസത്തെ ഗ്യാപ്പിനകത്ത് തന്നെ, കാരണം അടുത്ത കള കൂടെ മുളച്ച് വരണം. ഒരു 4-5 ദിവസം കൊണ്ട് കള മുളയ്ക്കും. അങ്ങനെയാണെന്ന് വെച്ചാൽ വീണ്ടും നമ്മൾ പൂട്ടി പൂട്ടി പൂട്ടിയിട്ടാണ് നമ്മൾ ഈ കളയെ കംപ്ലീറ്റ് ആയിട്ട് ഇല്ലാതെ നല്ല വൃത്തിയായിട്ടുള്ള പാടമാക്കി വരുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്ത് അതിനകത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു? സെൻട്രലിലൂടെ നമ്മൾ ചാലെടുക്കണം. അപ്പോൾ അതിന് മുമ്പ് അപ്പോൾ അവിടെ എടുക്കുന്നു. മാക്സിമം വളം നമ്മൾ അതിനകത്ത് കൊട്ടുന്നു. ഇനിയിപ്പോൾ ലിക്വിഡായിട്ടുള്ള വളങ്ങളൊന്നും നമ്മൾ അന്നേരം കൊട്ടില്ല. പിന്നെ ഇതിനകത്ത് ഇപ്പോൾ നമ്മൾ ഈ കുഞ്ഞു കുട്ടി, ജനിച്ച കുട്ടിക്ക് നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം പോലെ ആയിരിക്കണം നമ്മൾ ഇതിനും നമ്മൾ ഞാറ്റുകണ്ടത്തിലും നമ്മൾ ഇടേണ്ടത്. അപ്പോൾ നമ്മൾ നല്ലപോലെ ഞാറ് നമ്മൾ നല്ലപോലെ പരിപാലിക്കണം. അപ്പം അതിന് നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളിൽ ഈ ചാണകം മാത്രമാണ് നമ്മൾ ഇപ്പോൾ ഇടുന്നത്. അടിവളമായിട്ട് ഫാക്ടംഫോസൊക്കെ ഇടാറുണ്ട്, പക്ഷെ ഇവിടെ ചാണകം മാത്രമാണ് നമ്മളിടുക. കോഴിക്കാഷ്ടവും ഇടാറുണ്ട്. കോഴിക്കാഷ്ടം ഓപ്ഷനാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി. കാരണം ചില സമയങ്ങളിൽ കോഴിക്കാഷ്ടം ചൂട് കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഈ പൊടിയിൽ, ഞാൻ പറഞ്ഞില്ലേ, മണ്ണിൻ്റെ ഘടനയ്ക്കനുസരിച്ച് ഈ പൊടിയിൽ നമ്മൾ ഇതാക്കിയിട്ട് കുറേ ദിവസം നമ്മൾക്ക് മറ്റേ ഇതില്ല എന്ന് വിചാരിക്കുക, മഴയില്ല എന്ന് വിചാരിക്കുക, അന്നേരം ഇത് പ്രശ്നമായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ കോഴിക്കാഷ്ടം അതിന് ശേഷം ഇട്ടാലും കുഴപ്പമില്ല. അപ്പോൾ ആ മണ്ണിൻ്റെ പരുവം പറഞ്ഞല്ലോ, ഈ ഇങ്ങനെ പിടിച്ചാൽ നമ്മളുടെ കയ്യിൽ ഒതുങ്ങുന്നത് പോലെ ആയിരിക്കണം മണ്ണുണ്ടാവുന്നത്. അങ്ങനെ അത് ലെവൽ ചെയ്തതിന് ശേഷം നമ്മളിതിനെ ഞാറ് പാകണം. ഈ ഞാറ് പാകുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുറകിലോട്ടാണ് നടക്കേണ്ടത്, മുമ്പിലോട്ടല്ല ഞാറ് പാകുക. വിതയ്ക്കുകയാണെങ്കിലാണ് നമ്മൾ മുമ്പിലോട്ട് പോവുക. ഞാറ് പാകുന്ന സമയം നമ്മൾ പുറകിലോട്ടാണ് വരിക. നമ്മുടെ കയ്യിലുള്ള പാത്രം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുറമെടുക്കുക. എടുത്തതിന് ശേഷം ഒരു പിടി നെല്ല് എടുത്തിട്ട് നമ്മൾ ഇങ്ങനെ നിലത്ത് ഇങ്ങനെ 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 ഇട്ടിട്ടാണ് നമ്മൾ അവിടത്തേക്ക് വരിക. അപ്പോൾ എല്ലാവിടെയും ഈക്വലായിട്ട് സ്പ്രെഡ് ചെയ്തിട്ടുണ്ടാവണം. ഒരിടത്ത് പോലും കൂടുതലായിട്ട് നെല്ല് വീണ് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ആ ഭാഗങ്ങളിൽ ഇങ്ങനെ കട്ട കുത്തിയിട്ടായിരിക്കും ഞാറ് വരിക. അപ്പോൾ അത് കാരണം നിങ്ങൾ എന്താ പറയുക, ഈവൻലി സ്പ്രെഡ് ചെയ്തിട്ടുണ്ടാവണം, കറക്റ്റായിരിക്കണം. എന്നാൽ കുറയാനും പാടില്ല, കൂടുതലുമായിരിക്കണം. അപ്പോൾ ആ ഒരു സ്ഥലത്ത് അപ്പോൾ നമുക്ക് ഇപ്പോൾ 1 ഏക്കറയാണ് സ്ഥലമെങ്കിൽ അതിനകത്ത് നമുക്ക് എത്ര നെല്ലായിരിക്കണം നമ്മൾക്ക് അവിടെ ഇടാനുള്ളത്. ഓരോരോ പാടങ്ങൾക്ക് ഈ നെല്ല് ഞാറ് പാകുന്നതിന് ഓരോരോ അളവുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മളിവിടെ ചെയ്യാൻ. നമ്മൾക്ക് ഇവിടെ ഇപ്പോൾ ഏകദേശം 1 ഏക്കറ സ്ഥലം ഒരു പാടമുണ്ട്. അതിനകത്ത് നമ്മൾക്കിപ്പോൾ 1 ഏക്കറ നെൽപ്പാടത്ത് നമ്മൾക്ക് ചില കണ്ടങ്ങളിൽ നമുക്ക് സെൻട്രലിൽ മാത്രം ഇട്ടല്ല, ബാക്കിയുള്ളതിലായി കഴിഞ്ഞാൽ എങ്ങനെ വെള്ളം വന്നാലും അത് ചിലപ്പോൾ അത് ഒഴുകിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കാരണം അവിടെയൊന്നും നമ്മൾ ചെയ്യില്ല. ഞാറ്റുകണ്ടത്തിന് പ്രത്യേകതകളുണ്ട്. അതിൽ വെള്ളം അധികം വന്ന് വെള്ളം വരും, പക്ഷെ അധികം അവിടെ തങ്ങി നിൽക്കില്ല. അങ്ങനത്തെയുള്ള കണ്ടങ്ങളിലേ നമ്മൾ ഞാറ്റ് കണ്ടമായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. അല്ലാതെ ഏത് കണ്ടത്തിലും കൊണ്ടുപോയിട്ട് ഞാറ് പാകാം അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. ഇനി ചെയ്തത് കൊണ്ട് തെറ്റുണ്ടോ എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവുന്നേ ഉള്ളൂ, അല്ലാതെ ഇപ്പോൾ ചെയ്തത് കൊണ്ട് തെറ്റൊന്നും വരുന്നില്ല. അപ്പോൾ അതിനകത്ത് വരുന്നതിൽ നിങ്ങൾ പുറകിലോട്ടായിട്ട് ഈ ഞാറുകൾ നല്ല പാകണം. അത് നമ്മൾ നോക്കണം. ചുറ്റുഭാഗവും നെല്ല് നമ്മൾക്ക് കൊണ്ടുവന്ന് തരാൻ ആളുകൾ ഉണ്ടായിരിക്കണം. കറക്റ്റ് സ്ഥലത്ത് നമ്മൾ ആ ഓരോരോ ലൈനിന്ന് ഫ്രം ടോപ്പ് ടു ബോട്ടം നമ്മളിങ്ങനെ പുറകിലോട്ടാണല്ലോ നടന്നു വരുന്നത്. അതിനകത്ത് കറക്റ്റായിട്ടായിരിക്കണം ഓരോരോ സെക്ഷൻസിലും. നമ്മൾ ഇടയിൽ വെച്ചിട്ട് നമ്മൾക്ക് നിൽക്കാനോ അല്ലെങ്കിൽ നമ്മൾക്ക് ഇത്തിരി ഒന്ന് അപ്പുറത്തേക്ക് മാറി നിൽക്കുക, അല്ലെങ്കിൽ ഒന്ന് വെള്ളം കുടിച്ചിട്ട് ചെയ്യുക. വെള്ളം കുടിക്കാൻ നിങ്ങൾ അവിടെ തന്നെ നിൽക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഒരു സ്പേസ് കറക്റ്റായിരിക്കണം. അത് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അങ്ങനെയാണ് നമ്മൾ ഇതിൽ ചെയ്യേണ്ടത്. ഇതിൽ വലിയ പ്രശ്നമില്ലാതെ വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം പൊടിയിലാണ്, അതായത് വെള്ളത്തിലല്ലാതെ നമ്മൾ പാകുന്നതിലുണ്ടല്ലോ, അത് നമുക്ക് അത്ര വലിയ പ്രശ്നങ്ങൾ വരില്ല. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, പാകി കഴിഞ്ഞതിന് ശേഷം ട്രാക്ടർ ഇട്ട് ഒന്നുകൂടെ നമ്മളൊന്ന് ഉഴുതുമറിക്കുക. അത് മേൽക്കരി മാത്രം കൊടുത്തിട്ടായിരിക്കണം. മറ്റേത് അടിക്കരി കൊടുത്തിട്ട് 4 തവണ നമ്മൾ ചെയ്തു. അതിനുശേഷം നിങ്ങളിപ്പോൾ ഞാറ് പാകാൻ പോകുന്നതിന് തൊട്ട് മുമ്പ് ഒന്നുകൂടെ ഒന്ന് അവർ നിങ്ങൾക്കൊന്ന് പൂട്ടണം. അതിനുശേഷം നിങ്ങൾക്ക് മേൽക്കരി കൊടുത്തിട്ട് ഒന്ന് മണ്ണൊന്ന് അങ്ങനെ തട്ടിക്കൊടുക്കുക, മണ്ണിൻ്റെ അടിയിലാക്കുക വിത്ത്, അത്ര തന്നെ അത് ചെയ്യാം. ഇനി ഇതേ സംഭവം നിങ്ങൾ ഞാൻ മറ്റേ ചേറിലാണ് ചെയ്യുന്നതെങ്കിൽ അവിടെ സെയിം പ്രോസസ് തന്നെ. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ നിങ്ങൾ പൂട്ടണം. അവിടെ വെള്ളം പ്രോപ്പർലി നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യണം. ഈ ചേറിലാണ് നിങ്ങൾ എന്താണ് നെല്ല് ഇടുന്നതെങ്കിൽ മുളപ്പിച്ചും ഇടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ പണി കൂടുതലാണെങ്കിലും ഈസായിട്ട് കാര്യങ്ങൾ നടക്കും. അപ്പോൾ അവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെയാണ്. പക്ഷേ അവിടെ വെള്ളം കെട്ടി നിർത്തുന്നത് എപ്പോഴും 2 സെൻറ്റിമീറ്ററിൽ കൂടുതൽ വെള്ളം കെട്ടി നിർത്താൻ പാടില്ല.
2 സെൻറ്റിമീറ്റർ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഉഴുതാൻ വേണ്ടിയിട്ട് ട്രാക്ടർ ഇറക്കുന്ന സമയത്ത് ട്രാക്ടറിൽ ഉഴുതാനുള്ള വെള്ളം മാത്രമേ അതിനകത്തുള്ളൂ. അതായത് നമ്മൾ ഇപ്പോൾ ഒരു കഞ്ഞിയില്ലേ, കുറുകിയ കഞ്ഞി പരുവത്തിലായിരിക്കണം ആ പാടത്തിൻ്റെ ടെക്സ്ചർ ഉണ്ടാവേണ്ടത്. അപ്പം ആ ചളിയും ചേറും വെള്ളം കൂടാനേ പാടില്ല, ഇങ്ങനെ കൊഴിഞ്ഞു മറിഞ്ഞിട്ടുള്ള സംഭവമായിരിക്കണം. അതിനകത്ത് കൂടുതലായി കഴിഞ്ഞാൽ നമുക്ക് പൂട്ടിയാൽ ഉഴുതാൽ മറിയില്ല, ഇത് കുറവായാലും മറിയില്ല. അപ്പം നമ്മൾ അത് നല്ല രീതിക്ക് ഇതിനെ അങ്ങ് ഉഴുത് വെക്കണം. ഉഴുതതിന് ശേഷം എങ്ങനെ ഈ ചേറും ചളിയോട് കൂടിയിട്ട് ഉഴുതിട്ട് ശരിക്കും നമ്മൾ എന്താ പറയുക, ഈ ഒരു ദോശമാവിൻ്റെ ബാറ്ററി ഇല്ലേ, അത് ആ ഒരു പരുവത്തിലായിരിക്കണം നമ്മൾ ചേറും ചളിയും കണ്ടങ്ങളും ഉണ്ടാവേണ്ടത്. അതിനുശേഷം ഇവരെന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ലെവൽ ചെയ്ത് തരും. അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ വെള്ളം നിൽക്കുന്നത് പോലെയും മേളിന്ന് വെള്ളം താഴത്തോട്ട് ഒഴുകുന്ന സ്ലോപ്പ് ചെയ്യുന്നത് പോലെ ആയിരിക്കും അവിടെ ചെയ്യേണ്ടത്. ഇതിനും നാല് ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യണം, ചാലെടുക്കണം, നടുക്കൂടെ ചാലെടുക്കണം. ചില ആളുകൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നടുക്കൂടെ മാത്രമല്ല ക്രോസ് ചെയ്തിട്ടും ചാലെടുക്കും. എല്ലാ വെള്ളവും ഇങ്ങനെ പോകുന്ന അങ്ങനെ തരത്തിൽ അവരവിടെ ചെയ്യാറുണ്ട്. സാധാരണ ഇതിൽ വലിയ കണ്ടങ്ങളൊക്കെ ആണെങ്കിൽ അങ്ങനെ ചെയ്യാറുണ്ട്. ഇവിടെ നമ്മൾ അങ്ങനെ ചെയ്യുന്നില്ല. നമ്മൾ ആ കൂടെ ഒറ്റ നാല് പുറവും ചാലും നടുക്കൂടെ ഒറ്റ ചാലും എടുക്കും. കാരണം നമ്മുടെ പാടങ്ങളുടെ കിടപ്പ് അങ്ങനെയാണ്. അപ്പോൾ കിഴക്കോട്ടാണ് ഇതിൻ്റെ നീർത്താഴ്ച വരുന്നത്. അപ്പോൾ അത് താഴത്തോട്ട് താനെയായിട്ട് അതങ്ങനെ വരാറുണ്ട്. ഇതിൽ ഉഴുതതിന് ശേഷം, അതായത് നമ്മൾ മറ്റേ മണ്ണിൽ ഉഴുത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് ഇട്ടിട്ട് നമുക്ക് കഴിഞ്ഞു, നമ്മുടെ പ്രോസസ്സ് കഴിഞ്ഞു, വേറെ പണിയില്ല. ഇവിടെ ഉഴുതുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇന്ന് ഉഴുത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്നാമത്തത്, അതായത് ഇന്ന് ഉഴുത് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ നാളെ കഴിഞ്ഞ് മറ്റന്നാളെ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, ചേറുറച്ചതിന് ശേഷമേ നമ്മൾ ഞാറ് പാകാനായിട്ട് വിടുള്ളൂ. അപ്പം 3 ദിവസം നമ്മൾ ഇത് ചേറ് ഉറയ്ക്കാനായിട്ട് നമ്മളിവിടെ കൊടുക്കും. എന്നിട്ട് നമ്മളത് കഴിഞ്ഞിട്ട് അതിനകത്ത് വെള്ളം നിറച്ച് വെക്കും, കെട്ടി വെക്കും. ചേറ് ഉറയ്ക്കാനായിട്ട് വെള്ളം നമ്മൾ കെട്ടി വെക്കും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉഴുത് അതിനെ നല്ലപോലെ നിരത്തി അതിൽ വെള്ളം ആ സമയത്ത് നമ്മൾ വെള്ളം കൂടുതലായി കെട്ടി നിർത്തും, നല്ല രീതിക്ക് വെള്ളം കെട്ടി നിർത്തും. അപ്പോൾ എന്നിട്ട് ഇതിനെ വെള്ളം കെട്ടി നിൽക്കുകയും ചെയ്യും. ഏത് ഇവിടെ ഈ പാടത്തിൽ നമ്മൾ എല്ലാ നാല് പുറവും നമ്മൾ വെള്ളം കെട്ടി നിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ബണ്ട് ചെയ്തിട്ട് അവിടെ നിർത്താം. അതിനുശേഷം മൂന്നാമത്തെ ദിവസമാണ് നമ്മൾ ഞാറ് പാകാൻ പോകുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ള ഇത് വെച്ചിട്ട് തന്നെ വെള്ളം കുറച്ചൊക്കെ വറ്റിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഉള്ള വെള്ളത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, ഞാറ് പാകി വരുന്നു. അതും ഇത് തന്നെയാണ്, ഒറ്റ ആളെ പോവുള്ളൂ. ഈ നാല് പുറവും നടന്നിട്ടാണ് ആളുകൾ കൊണ്ടുപോയി നെല്ല് കൊടുക്കുന്നത്. മറ്റേതിലാകുന്ന സമയം നമുക്ക് ഇടയിലിടയിൽ കൊണ്ടുപോയിട്ട് നമുക്ക് നെല്ല് കൊടുക്കാൻ ചാൻസ് ഉണ്ട്, കാരണം ഇതുണ്ടാവില്ല. ഇവിടെ ആകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ കാൽപാദങ്ങൾ പതിയും തോറും നമ്മൾക്ക് എന്ത് വരും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നെല്ലിടുന്ന സമയത്ത് അതിൻ്റെ അകത്തേക്ക് നെല്ല് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവരുടെ കാലിൽ വെച്ചിട്ട് മാത്രമേ, ഇവർ രണ്ട് ആരാണോ പാകുന്ന ആളുകൾ, ഞാറ് പാകുന്ന ആളുകൾ അവരുടെ മാത്രം കാൽപാദം, ബാക്കിയുള്ളവരിങ്ങനെ എത്തിച്ചെത്തിച്ചിട്ടായിരിക്കും ഇങ്ങനെ അവർക്ക് നെല്ല് ഫില്ല് ചെയ്ത് കൊടുക്കുക. ആ പാത്രത്തിൽ ഫില്ല് ചെയ്ത് കൊടുക്കുന്നത് അങ്ങനെ ആയിരിക്കും. അങ്ങനെ താഴത്തോട്ട് നമുക്കിവിടെ വരും. അതിനുശേഷം നമ്മൾ മൂന്നാമത്തെ ദിവസം വീണ്ടും 3 ദിവസത്തിന് ശേഷം മൂന്നാമത്തെ ദിവസം നമ്മൾ വെള്ളം തള്ളും. പക്ഷേ മൂന്നാമത്തെ ദിവസം ആകുമ്പോഴത്തേക്കും വെള്ളം മുഴുവനായിട്ടും കുടിച്ച് തീരും, മിക്കവാറും തള്ളാനുണ്ടാവില്ല. മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം തള്ളാനായിട്ടുണ്ടാവും. മൂന്നാമത്തെ ദിവസം വെള്ളം തള്ളും. അത് കഴിഞ്ഞ് മഴയോ വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് വരും, വെള്ളം നീര് മുഴുങ്ങി പോകാൻ പാടില്ല എന്നൊരു സംഭവം പറയും. അപ്പോൾ എങ്ങനെയാണ് ഈ നീര് മുഴുങ്ങി പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നെല്ല് വെള്ളം കൂടുതലായിട്ട് അബ്സോർബ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്പ്രൗട്ട് ചെയ്യില്ല, അതായത് മുള വരില്ല. മൂന്നാമത്തെ ദിവസം നമ്മൾ തള്ളുമ്പോൾ നാലാമത്തെ ദിവസം നമ്മൾക്ക് മൂന്നാമത്തെ ദിവസം കുരുമുളക് കൊള്ളും, അഞ്ചാമത്തെ ദിവസം നമ്മൾക്ക് മുളയായിട്ട് വരും നമ്മൾക്ക് ഇവിടെ. ഓക്കെ, അത് കഴിഞ്ഞാൽ ഏഴാമത്തെ ദിവസം നമുക്ക് പാശാറ് പോലെ വരികയും 10-ാമത്തെ ദിവസം ഞാറ് ആവുകയും ചെയ്യും. ഇതാണ് ഇതിൻ്റെ പ്രോസസ്സായിട്ട് വരുന്നത്. ഇനി ഈ നിങ്ങളിപ്പം വെള്ളത്തിൽ പാകുന്ന ആളുകൾക്ക് കുറച്ചുകൂടെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നെല്ലിനെ കംപ്ലീറ്റ് ആയിട്ട് നമ്മളൊരു വെള്ളത്തിലിട്ട് വെച്ചിട്ട് അപ്പോൾ അതിൽ പാറി കിടക്കുന്ന നെല്ലുകളുണ്ടാവും, ചണ്ട് നെല്ല് എന്ന് പറയും. അതിനെ നമുക്ക് അങ്ങനെ വാരിയെടുക്കാൻ പറ്റും. അതിനുശേഷം നമ്മൾക്ക് ഇതിനകത്ത് ഈ നെല്ലിനകത്ത് തന്നെ ഒരു 24 മണിക്കൂർ നമുക്ക് ടൈം കിട്ടും. ഈ 24 മണിക്കൂർ ഒരു വെള്ളത്തിലിട്ട് വെക്കുന്ന ഒരു പ്രോസസ്സുണ്ട്. 24 മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കുന്നത് നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചഗവ്യത്തിലിട്ട് വെക്കാം. ഇവിടെ അങ്ങനെ ചെയ്യാറുണ്ട് പഞ്ചഗവ്യത്തിൽ. അപ്പോൾ നമുക്ക് ഒരു വളം നമുക്ക് കുറയ്ക്കാൻ പറ്റും. പഞ്ചഗവ്യത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ഈ നെല്ല് കുടിക്കുന്നത് മുഴുവൻ എന്തായിരിക്കും, ഈ പഞ്ചഗവ്യമായിരിക്കും കുടിക്കുക. അപ്പോൾ അതിന് പ്രോപ്പർലി നല്ല പഞ്ചഗവ്യം കുടിച്ചിട്ട് അതങ്ങനെ വീർത്ത് നിൽക്കും. അതിനുശേഷം ഇതിനെ വാരിയിട്ട് നമ്മൾ വീണ്ടും ഒരു 24 മണിക്കൂർ നിലത്ത് കൂട്ടിയിട്ട് ഈ ചണച്ചാക്കിട്ടിട്ട്, അതായത് ജൂട്ട് ബാഗ്സ്, ഗണി ബാഗ്സ് വെച്ചിട്ട് നമ്മൾ മൂടി വെക്കാറുണ്ട്. അപ്പോൾ അന്നേരം ആവുമ്പോൾ നല്ല പോലെ മുള പൊട്ടാറുണ്ട്, നല്ല നീളത്തിൽ മുള വരും. ഓക്കെ, മൂന്നാം ദിവസം നമുക്കപ്പോൾ എന്ത് പറ്റും, മുള നല്ല രീതിക്ക് മുള വരും. ശരി, അപ്പോൾ ഈ മുള വരുന്ന ആ നെല്ലുകളുണ്ടല്ലോ ഇവിടെ ഇപ്പം നമ്മൾ ചെയ്യുന്ന ഇതിനകത്ത് നിങ്ങൾ ഈ പഞ്ചഗവ്യത്തിലിട്ടിട്ടാണല്ലോ നമ്മൾ വെക്കുക. പഞ്ചഗവ്യത്തിലിടുമ്പോൾ നിങ്ങൾ സൂക്ഷിക്കണത് എന്താണെന്ന് വെച്ചാൽ ചാണകം നമ്മൾ വെറുതെ ചാണക വെള്ളത്തിൽ നമ്മൾ കലക്കി വെക്കാൻ പാടില്ല. പഞ്ചഗവ്യമായിട്ട് നമ്മൾക്ക് 18 ദിവസം കഴിഞ്ഞിട്ടുള്ള പഞ്ചഗവ്യം തന്നെ ഇതിനകത്തായിട്ട് ഒഴിക്കാൻ പാടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചാണകത്തിലുണ്ടാവുന്ന കളനെല്ലിൻ്റെ വിത്തുകൾ, കളയുടെ വിത്തുകൾ ഉണ്ടാവും. അത് ഇതിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ നെല്ലിനോടൊപ്പം തന്നെ കളയും കൂടെ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോപ്പർലി ഫെർമെൻറ്റ് ചെയ്തിട്ടുള്ള, നല്ല രീതിക്ക് ഫെർമെൻറ്റ് ചെയ്തിട്ടുള്ള ആ ചാണകവെള്ളത്തിൽ മാത്രമേ ഇതിനകത്ത് നമ്മൾ ഇട്ട് വയ്ക്കാൻ പാടുള്ളൂ. ഓക്കെ, നെല്ലിട്ടണം. അങ്ങനെ വന്നത് നമ്മൾക്ക് മൂന്നാം ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ പിന്നെ ബാക്കിയുള്ളതെല്ലാം യൂഷ്വൽ പ്രൊസീജിയറാണ്. ഈ ഇവിടെ മുളക്കെട്ടിയിട്ടുള്ള നെല്ലുകൾക്കുള്ളൊരു പ്രത്യേകത, പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കിളിയെ ആട്ടാൻ നിൽക്കണം. അതല്ലെങ്കിൽ ഈ മറ്റേ മുള വരുമല്ലോ, അതൊരു പുഴു പോലെയാണ് വരിക. ഒരു വെള്ള നിറത്തിൽ നമുക്കിങ്ങനെ മുള വരില്ലേ, അത് കൊത്തി തിന്നാൻ പ്രാവുകളും കാക്കകളും, കാക്കകൾ അധികം ഉണ്ടാവില്ല, കൊറ്റിയാണ് ഇത് കൂടുതൽ വരിക. മയിൽ വരും. പിന്നെ ഈ ചെറു പക്ഷികൾ ധാരാളമായിട്ട് വരും. അതിപ്പോൾ ഒരു 100-300 ആയിരിക്കും മറ്റേ ടൈമിൽ വരിക. അപ്പോൾ നമ്മളുടെ കിട്ടിക്കഴിഞ്ഞാൽ അത് മുഴുവനായിട്ടും. അപ്പം നിങ്ങൾ അതൊന്ന് നോക്കണം. ഓക്കെ, ഇത്രയാണ് ഇതിനകത്ത് മാക്സിമം വരുന്ന കാര്യങ്ങൾ, ഇത്രയേ ഇതിനകത്ത് വരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ ഞാറ്റിൽ പഴച്ച ചോറ്റിൽ പഴയ്ക്കും. പഴയ്ക്കാതെ നമ്മളപ്പോൾ നോക്കണമെങ്കിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളെ പറ്റിയിട്ടാണ് ഇന്ന് നമ്മൾ വ്യക്തമായി സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ഒന്ന് വന്നിട്ട് നിങ്ങൾ പൊടിയിലാണ് പാകുന്നതെങ്കിൽ നിങ്ങളുടെ നെല്ല് വിത്തുകൾ എങ്ങനെയായിരിക്കണം നിങ്ങളത് പ്രോസസ്സ് ചെയ്യേണ്ടത്. സീഡ് പ്രോസസ്സിങ് എല്ലാത്തിനും ഒരേ രീതി തന്നെയുള്ളൂ. പക്ഷേ നെല്ല് വിത്തിലാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ മറ്റേ വെള്ളത്തിലിടാൻ പാടില്ലല്ലോ. അപ്പോൾ അതിൽ നമ്മൾ ജസ്റ്റ് പാറ്റേണ്ടത് അത് നമ്മൾ ആദ്യം ചെയ്യണം. ജസ്റ്റ് കാറ്റത്തിടണം, എന്നിട്ട് ചണ്ടുകൾ മുഴുവൻ കളഞ്ഞിട്ട് വേണം ഇതിനകത്ത് ചെയ്യാൻ. ആ സമയത്ത് നിങ്ങളുടെ നിലത്തിൻ്റെ കണ്ടീഷൻസ് എങ്ങനെയായിരിക്കണം നിങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ 5 തവണയായിട്ട് പൂട്ടണം പറയുന്നുണ്ട്. ആ 5 തവണ പൂട്ടുന്നതിൻ്റെ ടൈം സ്പാൻ എന്തൊക്കെയാണ് എന്നുള്ളതിനെ പറ്റി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ടാമത് നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ് അതിനുശേഷം നമ്മൾ ഞാറ് പാകുന്നതും അതിൻ്റെ ഉഴുതലും അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ നമ്മൾ വളം കൊടുക്കുന്നത് പാടത്ത് തന്നെയാണ്. ഇവിടെയും നമ്മൾ ഇപ്പോൾ ചളിക്കണ്ടത്തിൽ നമ്മൾ പാടത്ത് തന്നെ നമ്മൾ എന്തായാലും വളം കൊടുക്കും. പക്ഷേ അതിൻ്റെ വാട്ടർ മാനേജ്മെൻറ്റ് നമ്മൾ ആദ്യം കോൺസെൻട്രേറ്റ് ചെയ്യണം. അതേപോലെ തന്നെ നമ്മൾ നെല്ലിൻ്റെ അതിന് സീഡ് പ്രോസസ്സ് ചെയ്യുന്നത് എങ്ങനെയാണ്, അത് എപ്പോഴാണ് വെള്ളത്തിലിടേണ്ടത്, അതിൽ എന്തൊക്കെയാണ് ഒഴിക്കേണ്ടത്, എങ്ങനെയാണ് നമ്മൾ അതിനെ മുള കെട്ടുന്നത് എങ്ങനെയാണ് എന്നുള്ളത് നമ്മൾ നോക്കിയിരുന്നു. അതിനുശേഷം നമ്മളവിടെ പാകുന്നത് എങ്ങനെയാണ്, ആ സമയത്ത് പാടം എങ്ങനെയാണ്, അതിന് ശേഷം ഉള്ള ഞാറ് ആവുന്നത് വരെയുള്ള പ്രോസസ്സ് എന്താണ് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ മണൽ കണ്ടത്തിൽ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല, അത് അതിൻ്റെ പാട്ടിൽ അതങ്ങനെ വന്നോളും. ഒന്ന് മഴ തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നല്ലപോലെ വന്നോളും. അവിടെ നോക്കേണ്ട വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ എലി നമ്മളൊന്ന് ശ്രദ്ധിക്കണം. എലിയെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ചിലപ്പോൾ ഈ മണ്ണിലൊക്കെ തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിങ്ങനെ പയ്യതായിട്ടേ ഉണ്ടാവുള്ളൂ. എന്നാലും നമ്മളൊന്ന് എലിയെ ഒന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കണം, അത്ര തന്നെയുള്ളൂ. ബാക്കിയുള്ളതിൽ ഏതും കുഴപ്പമില്ല. ഇതാണ് രണ്ട് രീതിയിലുള്ള ഞാറുപാകൽ. ഓക്കെ, അപ്പോൾ ഇനി കൃഷി ചെയ്യുന്നവർ ആദ്യം നമ്മൾ നോക്കേണ്ടത് seed preparation and land preparation. ഈ രണ്ട് സംഭവത്തിനെ പറ്റിയാണ് നമ്മളിന്ന് പറഞ്ഞത്. എല്ലാവരും കേൾക്കുക. ഓക്കെ, നന്ദി, നമസ്കാരം.